Hello guys, welcome to YouTube channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കോഴിക്കോടേക്കാണ് പോകട്ടെ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ കയറാൻ വെയിറ്റിംഗ് ആണ്. ആറ് പത്തിനാണ് ട്രെയിൻ വരുന്നത്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ,
ഇങ്ങനെ ട്രെയിൻ എത്തിട്ടോ, നോക്കട്ടെ.
ഒറ്റ മൈൻഡിൽ ഇറങ്ങി കേട്ടോ കോഴിക്കോടേക്ക്. നിവേദ് ഇന്നലെ വിളിച്ചേട്ടാ നമുക്ക് നാളെ കോഴിക്കോട് പോയാലോ, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈൻ ട്രെയിനിൽ കയറി നമ്മൾ റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, രസമാണ് ട്രെയിനിൽ കൂടി ഇങ്ങനെ പോകുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട്. പ്രത്യേകിച്ച് വിൻഡോ സീറ്റ് കുറേ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അത് കിട്ടുമ്പോൾ രസമാണല്ലോ. ഇങ്ങനെ കണ്ടല്ലേ എന്ത് രസമാണ് ആ വഴി വരുന്നത്.
ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോട് ഇറങ്ങി കേട്ടോ. കോഴിക്കോട് ഇറങ്ങി ഒരു എന്താ പറയുക, റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ നമ്മൾ നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടോ. ഫസ്റ്റ് ടൈമാണ് ഈ ഹോട്ടലിൽ കയറുന്നില്ല, നോക്കാം നമുക്ക്. നെയ് റോസ്റ്റ് കുഴപ്പമില്ല കേട്ടോ ഗൈസ്, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഒരു ബൂസ്റ്റും വാങ്ങി കഴിച്ച് കാണാം. ഓക്കെ, നമ്മളങ്ങനെ മുട്ടായി സ്ട്രീറ്റിലെത്തി കേട്ടോ. മുട്ടായി സ്ട്രീറ്റാണ് ഫസ്റ്റ് കാണാൻ വിചാരിച്ചത്. അപ്പോൾ നല്ല മഴയും കൂടിയാണ്, കുട എടുത്തിട്ടാണ് നോക്കാൻ എന്തൊക്കെ അവിടെ. പിന്നെന്താ പറയുക, പത്ത് മണിക്കാണ് തുറക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഒമ്പത് നാൽപ്പത്തെട്ടായി. നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. നിവേദാണെങ്കിൽ ബാർബർ ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവന് ജസ്റ്റ് താടി ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ സംഭവം നടന്നു. ഞാൻ നടന്നു പോകുമ്പോൾ എനിക്കൊരു അറിയുന്ന ചേച്ചിയുണ്ട്. ഒരു കൊല്ലമായ ചേച്ചിനെ കണ്ടിട്ട്, നമ്മൾ കസിൻ ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിനെ കണ്ടു, ഒരുപാട് സന്തോഷമുണ്ട്. ഡിജന ഒരു കൊല്ലമായ ചേച്ചിനെ കണ്ടിട്ട്, അതുകൊണ്ട് കുറേ സംസാരിച്ച് നമ്മൾ. ആ ചേച്ചിയാണ് എറണാകുളത്ത് വർക്ക് ചെയ്യാണ്, ട്രെയിനിൻ്റെ സൗണ്ട് എറണാകുളത്ത് വർക്ക് ചെയ്യാണ് നേഴ്സായിട്ട്. അപ്പോൾ ചേച്ചി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ കോഴിക്കോട് ഇറങ്ങി ചേച്ചിയോട് ബൈ ബൈ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു ട്രെയിനിൽ. എങ്ങനെയൊക്കെ സീറ്റ് കിട്ടി, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മളിപ്പോൾ കോഴിക്കോട് ജസ്റ്റ് ഒന്ന് കറങ്ങാം, നമുക്ക് ചുറ്റി കറങ്ങാം. ഞാൻ കാണിച്ചു നിവേദിന് കവറും പിന്നെ സ്കൂട്ടിയിലൊക്കെ കാണിച്ച് ഫോ ഫോൺ ഓർഡർ ഉണ്ടല്ലോ, അത് വാങ്ങാൻ ഒരു കടയിൽ കയറ്റി കുറേ ടൈം എടുത്തു. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഉച്ചയായിട്ടോ, ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടൽ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കുകയാണ് അങ്ങോട്ട്. കോഴിക്കോട് ബീച്ചിൽ പോകാൻ പ്ലാൻ ഉണ്ട്, നോക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ പാരങ്ങളിൽ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ബിരിയാണി എന്തായാലും കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട്, സൂപ്പറാണോ ഒക്കെ നോക്കാം. ഗൈസ്, നമ്മളെ ബിരിയാണി എത്തിയിട്ടോ. ഫുൾ ബിരിയാണി പറഞ്ഞ നല്ല ചിക്കൻ തന്നെ കണ്ട, നല്ല സോഫ്റ്റ് ചിക്കൻ ആട്ടോ, കണ്ടില്ലേ? അത്രയുണ്ട്. ഇത് കഴിച്ച് തീർക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ. ഓ കഴിച്ചു. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോട് ബീച്ചിലെത്തിട്ടോ. അപ്പോൾ എന്താ പറയുക, പാരങ്ങളിൽ അവിടുന്ന് കഴി ബിരിയാണി കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബസ് കയറിയിട്ട് കോഴിക്കോട് ബീച്ചിൽ ഇറങ്ങി. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വലിയ ക്രൗഡൊന്നുമില്ല, ഇപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ആ നിവേദനും വലിയ ഇഷ്ടപ്പെട്ടിട്ട കോഴിക്കോട് ഇവിടുത്തെ ബീച്ച്, എന്താ പറയുക, ബിരിയാണി. ഓക്കെ, അവൻ പറയുന്ന നാട്ടിലത്തെ ബിരിയാണി കുറച്ചുകൂടെ നല്ലതെന്ന് പറയുന്നത്. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. നല്ല സോഫ്റ്റ് ചിക്കൻ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ബീച്ച് ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ഓക്കെ, കാണിക്കാത്ത സംഭവമാണ്. ഞാൻ കടയിൽ നിന്ന് മസാജർ മേടിച്ചിട്ടുണ്ട്. തലക്ക് എന്താ പറയുക, മസാജ് ചെയ്യുന്ന സാധനം. ഇങ്ങനെ ആടുന്നു അനങ്ങുന്നുണ്ട്. ജസ്റ്റ് തലക്ക് വെച്ച് നല്ല സുഖം കിട്ടും. ഇത് ഇത്രയൊന്നുമല്ല, ഇതിനെക്കാട്ട് പവർ ഉണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, കുറച്ചധികം ഉണ്ട്. ഞാൻ ഇത് അന്നേ നോക്കി വെച്ചത്. പിന്നെ ചെറിയ പൈസ കിട്ടിയപ്പോൾ ഓൺലൈനിലും കാട്ടും ചീപ്പ് റേറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചു, അതുകൊണ്ട് മേടിച്ചത്, അല്ലെങ്കിൽ മേടിക്കില്ലായിരുന്നു. ഓക്കെ, കണ്ടില്ലേ, നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എടുത്ത് നോക്കട്ടെ
വീഡിയോ വെക്കലും ഭയങ്കര മഴയാണ് പെയ്തു. നമ്മൾ നേരെ ഓടി അങ്ങോട്ട് കയറി. പിന്നെ ഒരു മുന്തിങ്ങ ജ്യൂസും കുടിച്ചു.
ഗൈസ്. അങ്ങനെ കോഴിക്കോട് ബീച്ചിലോട്ട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോവാണ്. അപ്പോൾ കൂടെ ഐസ്ക്രീം കഴിക്കുവാണ്. പിന്നെ എന്താ, ഞങ്ങളവിടെ നിൽക്കുമ്പോൾ എന്താ പറയുക, കോഴിക്കോട് ബീച്ചിൽ നിൽക്കുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഓ, ഫുള്ള് നനഞ്ഞെന്ന് തന്നെ പറയാം. എങ്ങനെയൊക്കെ നനഞ്ഞിന്, എങ്ങനെ ട്രെയിൻ പിടിക്കാണ്, എവിടെ നിന്നിട്ട് കാര്യമില്ല. മഴ മഴ തന്നെ ഫുള്ള് കറങ്ങാൻ. നമ്മളിപ്പോ ട്രെയിൻ കയറാൻ നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്. ആ രണ്ട് ട്രെയിൻ വരെ നമ്മൾ നോക്കി, രണ്ട് ട്രെയിനിൽ ഭയങ്കര റഷ്. സമയം ഇപ്പോൾ പറഞ്ഞാല് മൂന്ന് മണി. മൂന്ന് മണിയായപ്പോൾ ഇടിച്ചെല്ലാം ഇടിച്ച് കയറും. പക്ഷെ കണ്ടാ പറ്റുന്നുണ്ടായിട്ടായിരുന്നു. ഇവനാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ബസ്സിൽ പോകാൻ വിചാരിച്ചു. അപ്പോൾ ബസ്സിൽ വേണ്ട വെച്ചിട്ട് ഇപ്പോൾ കണ്ണൂരിലേക്ക് പോകുന്നൊരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ഓ എന്താവോ എങ്ങനെയാവോ എത്തോ തന്നെ അറിയില്ല. ഫുള്ള് കൊളായിരിക്കും. ട്വിസ്റ്റ് നടന്ന് ഈ പോകുന്ന ട്രെയിനില്ലേ, അതാണ് ഞാൻ പറഞ്ഞ കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിൻ.
ഇല്ല.
ഇവനിപ്പോഴാ പറയുന്നത്, ഇവനിപ്പോ അന്തം വിട്ടിരിക്കുകയാണ്.
അപ്പൊ ഈ കൃതിക കണ്ണൂരേക്ക് കിട്ടുമല്ലേ?
എന്ത് ചെയ്യാന്നാ, കണ്ടില്ലേ പോകുന്നതാ. പറ്റല്ല ചാടി കയറാൻ. ഞാൻ വീട്ടിലെത്തിയിട്ട് ദേ വീട്ടിലെത്തി. അപ്പോൾ കുറച്ച് ലേറ്റായി സത്യം പറഞ്ഞാൽ. ആ ബസ്സിൽ കയറിയപ്പോൾ ഇത്ര ലേറ്റാന്ന് വിചാരിച്ചില്ല. ഇപ്പോൾ പതിനൊന്ന് മണിയായി വീട്ടിലെത്തി. കുറേ ലേറ്റായെന്ന് പറയാം. അപ്പം ഇനി കോഴിക്കോട് ബസ്സിൽ ഞങ്ങൾ കയറില്ല തീരുമാനിച്ച്. ട്രെയിനിലോ അല്ല വണ്ടിയിലോ അങ്ങനെ പോലും മടുത്ത്. സത്യം പറഞ്ഞാൽ ബസ്സിൽ കയറി പിന്നെ കിളി പോയതേ അറിഞ്ഞില്ല. എങ്ങനെയൊക്കെയോ ആ എത്ര തിരക്കായിരുന്നു എൻ്റെ പൊന്നു, നല്ല തിരക്കായിരുന്നു. എങ്ങനെയൊക്കെയോ ഇടിച്ച് കയറി എവിടെ ഇവിടെ എത്തി നമ്മൾ. ഓക്കെ, അത് വീണ്ട കഥയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എല്ലാവരും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ bye bye bye. Like ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ പ്ലീസ്. ഓക്കെ, അതാണ് നോട്ടിഫിക്കേഷൻ പറ്റും. Okay, bye bye.